ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ നിർമ്മാണ വിതരണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ടൈലോസ് ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന്റെ ഡീലേഴ്സ് മീറ്റും അവാർഡ് സെറിമണിയും പൂമലയിൽ നടന്നു.
തൃശൂർ പൂമല റിവർവുഡ്സ് റിസോർട്ടിൽ നടന്ന ടൈലോസ് ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ഡീലേഴ്സ് മീറ്റിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫിനാൻസ് ഡയറക്ടർ അനിൽകുമാറും വിവിധ മോഡൽസുകളിലുള്ള ടൈലോസ് ഇലക്ട്രിക് സ്കൂട്ടറിനെക്കുറിച്ച് മാർക്കറ്റിംഗ് ഡയറക്ടർ ബാബു വർഗീസും സംസാരിച്ചു. Award for best performance in short period Puthuparambil E bike കാഞ്ഞിരപ്പള്ളിക്ക് ലഭിച്ചു. Award for social media influencer Fathima ഷെജിന് ലഭിച്ചു. ടൈലോസ് ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ മാർക്കറ്റിംഗ് മാനേജർ ജോമോൻ പല്ലൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിനെ പറ്റി സംസാരിച്ചു. വീഥികളെ ഹരിത സൗഹാർദ്ദമാക്കി മാറ്റുന്ന കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായി മുന്നേറുന്ന ടൈലോസ് ഇലക്ട്രിക് വെഹിക്കിൾസിന് ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. നൂറ്റമ്പത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്ന ടൈലോസ് സ്കൂട്ടറുകൾക്ക് കിലോമീറ്ററിന് വെറും പത്ത് പൈസ മാത്രമാണ് ചെലവ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുന്ന number nine eight nine five six seven seven zero one two.